ഹായ് സുഹൃത്തേ, പലപ്പോഴും എന്നോട് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാത്രം എപ്പോഴും പരാജയം? ഞാൻ എന്ത് ബിസിനസ് ചെയ്താലും അത് പരാജയപ്പെടുന്നു. അതേസമയം മറ്റുള്ളവർ ഈ ബിസിനസ് ചെയ്യുകയോ ഈ ജോലികൾ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരതിൽ വിജയിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ മാത്രം എന്തുകൊണ്ടാണ് എപ്പോഴും പരാജയം കൈവരുന്നത് എന്ന്. അതിന് ചെറിയ രീതിയിലൊരു ഉത്തരം തരാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്. പ്രധാനമായും ജീവിതത്തിൽ പരാജയങ്ങൾ വരുന്നത് മൂന്ന് വഴിക്കാണ്. ഒന്ന്, നാം അക്കരപ്പച്ചകളുടെ പുറകെ പോകുമ്പോൾ. രണ്ട്, നമുക്ക് അമിതമായ അത്യാർത്തി, സമ്പത്തിനോടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനോടോ അമിതമായ അത്യാർത്തി ഉണ്ടെങ്കിൽ നമ്മൾ അന്ധമായിട്ട് അതിനെ വിശ്വസിച്ച് അതിൻ്റെ പുറകെ പോകും. അത് നമുക്ക് പരാജയം തരും. മൂന്നാമത്തെ കാര്യം നമ്മുടെ മനസ്സിൻ്റെ ഭയം. മനസ്സിൽ ഉള്ളിൽ ഭയമുള്ളവർ എന്ത് കാര്യങ്ങൾ ചെയ്താലും അതവർക്ക് നേരെ ചൊവ്വേ പൂർത്തിയാക്കാനോ വിജയിക്കുവാനോ സാധിക്കുകയില്ല. കാരണം പരാജയമുണ്ടാകുന്നത് ഈ ഭയത്തിൽ നിന്നാണ്. ഭയമുണ്ടാകുന്നതോ മനസ്സിൻ്റെ ചാഞ്ചാട്ടത്തിൽ നിന്നും. മനസ്സ് ചഞ്ചലപ്പെടുന്നത് നെഗറ്റീവായിട്ടുള്ള വിവരങ്ങളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും കിട്ടുന്ന വാർത്തകളിൽ നിന്നുമാണ്. പോസിറ്റീവിനേക്കാൾ നെഗറ്റീവായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുകയും പിന്നീട് അവ നമ്മുടെ മനസ്സിൽ പിടിമുറുക്കുകയും ചെയ്യുന്നു. പിന്നെ അത് നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ നമ്മുടെ പ്രവൃത്തികൾ നമ്മെ തന്നെ പരാജയത്തിലേക്ക് നയിക്കുന്നു. വിജയിക്കാൻ വേണ്ടത് നെഗറ്റീവ് പറയുന്ന ആൾക്കാരെയും വാർത്തകൾക്കും അമിത പ്രാധാന്യം ഒരിക്കലും കൊടുക്കരുത്. നല്ലത് പറയുകയും നമ്മളെ സഹായിക്കാൻ മനസ്സുള്ളവരെയും ഒപ്പം എപ്പോഴും നിർത്തുകയും ചെയ്യുക. ശക്തരായ കൂട്ടുകാരുടെ സാന്നിധ്യത്തിൽ നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മളെ താങ്ങി നിർത്തും എന്നുറപ്പുള്ള കൂട്ടുകാരുടെ സാന്നിധ്യത്തിൽ നമ്മുടെ മനസ്സ് ചഞ്ചലപ്പെടുകയില്ല. അപ്പോൾ നമ്മുടെ പരാജയഭീതി മാറുകയും നമ്മുടെ ലക്ഷ്യവും ലക്ഷ്യത്തിലേക്കുള്ള വഴികളും തെളിഞ്ഞു വരികയും ചെയ്യും. നമ്മുടെ ലക്ഷ്യത്തിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അതുവഴി ലക്ഷ്യം നേടാനും നമുക്ക് സാധിക്കും. ഒന്ന് മനസ്സിലാക്കുക, ജീവിതത്തിൽ വിജയിച്ചവരിൽ തൊണ്ണൂറ് ശതമാനവും ഒന്നുമില്ലാതെ വന്നവരാണ്. അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമുണ്ടായിരുന്നില്ല. അതിനാൽ അവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുമെന്ന പരാജയ ഭീതിയില്ലായിരുന്നു. അതുകൊണ്ട് തീർച്ചയായും അവർക്ക് വിജയിക്കാനും സാധിച്ചു. എന്നാൽ കയ്യിലുള്ളത് നഷ്ടപ്പെടുമോ എന്ന് പേടിച്ച് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുന്നവർക്ക് ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയില്ല. അതിനാൽ അവർക്ക് കയ്യിലുള്ളതുകൂടി നഷ്ടപ്പെടുകയും ചെയ്യുന്നു.
കക്ഷത്തിൽ എന്തെങ്കിലും ഉള്ളവർക്ക് മാത്രമേ ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാൻ ഭയപ്പെടേണ്ടതുള്ളൂ. കക്ഷത്തിലൊന്നുമില്ലാത്തവന് ഉത്തരത്തിലിരിക്കുന്നത് ധൈര്യമായി എടുക്കാം. കാരണം അവന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അതിനാൽ ജീവിതത്തിൽ പരാജയം ഒഴിവാക്കാൻ ഒരേ സമയം പല ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒഴിവാക്കുക. ഒരു സമയത്ത് ഒരു ലക്ഷ്യവും ഒരു മാർഗവും മാത്രം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക. വിജയം എപ്പോഴും നമ്മുടെ പിന്നാലെ വരും. വീണ്ടും ആ വിജയം നേടിക്കഴിഞ്ഞ് വീണ്ടും അടുത്ത ലക്ഷ്യം ഉറപ്പിച്ച് മുന്നേറുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വിജയങ്ങൾ മാത്രം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. പരാജയങ്ങൾക്ക് അല്ലെങ്കിൽ പരാജയത്തിലേക്കുള്ള വഴികൾക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുകയും തെറ്റാണ് എന്ന് തോന്നുന്നെങ്കിൽ എന്താണ് ആ കാരണമെന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.